മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ്. അവൾക്കൊരു ലൈഫ് ഉള്ളതാണ്. അത് നമുക്ക് ഒട്ടും ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ എവിഡൻസും നമ്മളെ കയ്യിലുണ്ട്. ഒരിക്കൽ നമ്മൾ നമ്മുടെ അനുവിൻ്റെ ഇൻസ്റ്റ ഞാനും ചേച്ചിയെ കൈകാര്യം ചെയ്യുന്നത്, അതിനകത്ത് നമ്മൾ സ്റ്റോറി ഇട്ടു. അതായത് ഈ പേജുകളെല്ലാം കൂടെ.
എല്ലാവർക്കും നമസ്കാരം. അനുമോൾ അനുമോൾ വലിയൊരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അനുമോളെ മാക്സിമം ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ ഞാനിവിടെ മനസ്സിലാക്കിയ വേറൊരു വിഷയമുണ്ട്. അതായത് അനീഷിന്റെ ആർമി അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. സത്യം പറഞ്ഞ അനീഷിന്റെ ആർമി കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്ക് അനീഷ് ഉത്തരവാദിയാകുമോ? അല്ലെങ്കിൽ അനുമോളുടെ ആർമികൾ കാണിച്ചു കൂട്ടുന്നതിന് അനുമോൾ ഉത്തരവാദിയാവും? അതുപോലെ മറ്റുള്ള കണ്ടസ്റ്റന്റിന്റെ ആർമികൾ കാണിച്ചു കൂട്ടുന്നതിന് അവർ ഉത്തരവാദികളാവും? ഇല്ല, അവർ അവരുടേതായ രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കണം. ഇവിടെ വിവരവും ബോധവും പൊക്കണമില്ലാത്ത കുറെ ആർമിയാണ് മറ്റതാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ എണ്ണം നടക്കുന്നില്ല. വിവരദോഷികൾ എന്ന് തന്നെ പറയും, കിടന്ന് കാണിച്ചു കൂട്ടുന്ന പോക്കത്തങ്ങൾ. എന്നാൽ നല്ലോണം ആർമി പേജുകൾ ഹാൻഡിൽ ചെയ്ത് നല്ലോണം പി ആർ വർക്ക് ഏറ്റെടുത്ത് നല്ലോണം പ്രൊമോട്ട് ചെയ്ത് പോകുന്ന മാന്യമായിട്ട് പോകുന്നവരൊക്കെ ഉണ്ട്. എന്നാൽ ഇവിടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ അനീഷിന്റെ ആർമി പേജ് അനീഷിനെ പ്രൊമോട്ട് ചെയ്ത് അനീഷിനെ പൊക്കിയിട്ട് പൊക്കി അടിക്കട്ടെ, ഒരു വിഷയവുമില്ല. പക്ഷെ പൊക്കി അടിക്കുന്നതിന്റെ കൂട്ടത്ത് ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനെ ഇല്ലാത്ത കാര്യം പറഞ്ഞ് പോക്കൃത്തനങ്ങൾ കാണിച്ചു കൂട്ടി താഴ്ത്തി കെട്ടാതിരുന്നാൽ മതി. ഈ വിവരദോഷികളെ കൊണ്ട് തോറ്റ് ഇപ്പൊ അനുമോളുടെ കുടുംബം അടക്കം രംഗത്ത് വന്നിരിക്കുകയാണ്. അതിന്റെ എല്ലാ റീസണും ഇവരൊക്കെ തന്നെയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ആര്? കുടുംബക്കാരില്ല, ആർമിക്കാര്. ഇതൊക്കെ എല്ലാ സീസണിലും വരും. എവിടെന്നെങ്കിലും കുറച്ചെണ്ണം ഫാൻസാണ്, മറ്റതാണ്, തേങ്ങയാണ്, മാട്ടയാണ്, കോടയാണെന്ന് പറഞ്ഞുകൊണ്ട് കെട്ടി എഴുന്നള്ളി വന്നിട്ട് ആവശ്യമില്ലാത്ത എല്ലാ പുകിലും ഉണ്ടാക്കി വെക്കും. ഇപ്പം ഈ അനീഷിന്റെ സഹോദരനടക്കം വെള്ളത്തിലായി നിൽക്കുകയാണ്. അവന്റെ പേരിൽ ഒരു കേസ് എടുക്കേണ്ട വകുപ്പായി അവനെ മിക്കവാറും പിടിച്ച് അതൊന്നുമിടൂല, എങ്കിലും ഒന്ന് വിലക്കേണ്ട അവസ്ഥയിലോട്ട് പോകും. ആ ഒരു സെറ്റപ്പിലോട്ട് പോകും. അനീഷിന്റെ സഹോദരനടക്കം നാണക്കേടുണ്ടാക്കുന്ന ഒരു വകുപ്പാണ്. പ്രത്യേകിച്ച് അവർ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ മാസം കാണിച്ചുകൊണ്ട് നടക്കുന്ന ടീംസ് ഒന്നുമില്ല. ഇതൊക്കെ എങ്ങനെ വന്നാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പോലും ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. അനീഷിന്റെ സഹോദരനൊക്കെ ഇതിൽ പെട്ടുപോയതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഇതൊക്കെ കേട്ടപ്പോഴും കണ്ടപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും അനുമോളുടെ കുടുംബം രംഗത്തൊന്ന് കുറെ കാര്യങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. അനുമോളുടെ സഹോദരങ്ങളാണ് അനുമോളുടെ ഇൻസ്റ്റാ പേജും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതാണെന്ന് പറയുന്നത്. ഓക്കെ, പി ആർ വർക്ക് കാണാം, കാണാതിരിക്കാം, എല്ലാവർക്കും ഉണ്ട്. അതിപ്പോ പി ആർ വർക്കൊക്കെ കൊടുക്കുന്ന വലിയ തെറ്റാണെന്നൊന്നും ഞാൻ പറയത്തില്ല. ഫൈനലി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കപ്പ് കൊണ്ടുപോകുന്നത് ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ആള് തന്നെയാണ്. എല്ലാ സീസണിലും നമ്മൾ എടുത്ത് നോക്ക്. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ ജിൻഡോ അർഹതയില്ലാത്തവനാണ് കപ്പ് കിട്ടിയതെങ്കിൽ കൂടി ജനഹൃദയങ്ങളിൽ ഒരു ഇടം നേടിയിട്ടാണ് പോയത്. പിന്നെയാണ് ബിഗ് ബോസിൽ നിന്നൊക്കെ കഴിഞ്ഞ് വിൻ ചെയ്ത് പോയതിനു ശേഷമാണ് അവന്റെ തനി ഗുണം നാട്ടുകാർ അറിഞ്ഞത്. അതുവരെ നാട്ടുകാർക്ക് അറിയത്തില്ലായിരുന്നു. പാവം കറുത്ത കാക്ക എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചെന്ന് പറഞ്ഞ് എന്റെ പൊന്നടവൻ ഞാൻ ഉൾപ്പെടെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിട്ടുകൊടുത്ത് ലജ്ജിക്കൂ കേരളമേ ഞാൻ ഉൾപ്പെടെ. ആ ആഹാ പോട്ട, പഴയ കാലത്തൊട്ടൊന്നും ഞാൻ പോകുന്നില്ല പറഞ്ഞതാ. അങ്ങനെ ഈ ഒരു വിഷയം നമ്മൾ ഒന്ന് മൈൻഡ് വെച്ചിരുന്നാൽ മതി. ഈ ബിഗ് ബോസിന്റെ അകത്ത് കളിക്കുന്ന സമയത്ത് ഉള്ള ആൾക്കാരുടെ പെർഫോമൻസ് വെച്ചിട്ടും കാര്യങ്ങൾ വെച്ചിട്ടും ജനങ്ങൾ ആരെയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അവർക്ക് ലാസ്റ്റ് കപ്പ് കിട്ടത്തുള്ളൂ ഫൈനലി. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഈ പറഞ്ഞതുപോലെ വോട്ടുകൾ അട്ടിമറി നടത്തി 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 തട്ടി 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 നേരത്തെ പോകേണ്ടവന് താമസിച്ചു പോകാം, താമസിച്ചു പോകേണ്ടവന് നേരത്തെ പോകാം, ഈ ഒരു സെറ്റപ്പ് അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ഫൈനലി ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് അവരെ ജയിക്കത്തുള്ളൂ. അത് വേറൊരു സത്യമാണ്. അഖിൽമാരാറ് മുൻകാല സീസൺ എല്ലാം എടുത്തു നോക്കിയാൽ ദിൽഷ എല്ലാം ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആരെയാണ് സപ്പോർട്ട് ചെയ്തത് അവരാണ് കപ്പ് കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷെ ഇവിടെ കുറച്ച് വിഷയങ്ങളും ഉണ്ട്. നമുക്ക് എന്തായാലും ഒരു അരുവെ നോക്കാം. ആദ്യം തന്നെ അനുമോളുടെ ഫാമിലി പറയുന്ന കാര്യങ്ങൾ കേട്ട് നോക്കാം.
അല്ല, അതിനകത്ത് ശ്രമിക്കുന്ന, അകത്താരും ശ്രമിക്കുന്നില്ല. എല്ലാരും അവര് ഭയങ്കര സ്നേഹമായിട്ടാണ് നിൽക്കുന്നതും ഒക്കെ. ഒബ്വിയസ്ലി ഗെയിമിന് വേണ്ടിയിട്ട് കുറച്ച് ഇതൊക്കെ ഉണ്ടാവുന്നെങ്കിലും, ക്ലാഷസ് ഒക്കെ ഉണ്ടാവുന്നെങ്കിലും അവരെല്ലാരും നല്ല സ്നേഹമായിട്ടാണ് നിൽക്കുന്നത്. പുറത്തുള്ളവരാണ് ആർമിക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും ഓരോ ഇത് കാണിക്കുന്നതെല്ലാം പുറത്ത് നിൽക്കുന്നവരാണ്.
പിന്നെ ഇവിടെ വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർമിക്കാർ ഡിഗ്രേഡ് ചെയ്യുമ്പോൾ മറ്റൊരു കണ്ടസ്റ്റന്റിനെ, ഇപ്പം അനീഷിന്റെ ആർമി അനുമോളെ ഡിഗ്രേഡ് ചെയ്യുമ്പോൾ ഇവിടെ കൂടിയെങ്കിലൊക്കെ കുറെ നെഗറ്റീവ് അനുമോൾക്ക് അടിക്കും. അത് ഈ ഗെയിമിന്റെ അകത്തുള്ള സാധനങ്ങളെക്കാളും ഇവരുടെ ഫാമിലി അല്ലെങ്കിൽ പുറത്തുള്ള വിഷയങ്ങളെ കുത്തിച്ചകഞ്ഞ് വരുന്ന സമയത്ത് അതൊരു നെഗറ്റീവായിട്ട് എല്ലാവരെയും ബാധിക്കും. അതിപ്പോ അനുമോളായാലും ബാധിക്കും. അങ്ങനെ അങ്ങനെയാണ് സംഭവങ്ങൾ. അതുകൊണ്ട് ആ ഒരു സാധനം ഇങ്ങനെ ഡയറക്റ്റ്ലി കൊട്ടാണ്ട് കറങ്ങി കറങ്ങി കൊട്ടും, കൊട്ട് കിട്ടും. ഇപ്പൊ അനുമോളെ മാക്സിമം താഴ്ത്തി കെട്ടാൻ പല രീതിയിലും പലരും നോക്കുന്നുണ്ട്. എന്തിന് മറ്റേ ജീവന്റെയൊക്കെ കേസുകൾ തന്നെ വേറെ രീതിയിലൊക്കെ വളച്ചൊടിച്ചു കൊണ്ടുവന്ന് നമ്മൾ പിന്നെ അത് പൊളിച്ചടുക്കി ക്ലിയർ ചെയ്ത് ക്ലിയർ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇപ്പോ എന്തൊക്കെയായാലും അനുമോളെ തന്നെയാണ് ഞാൻ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ ഷാനവാസ്, അനീഷ് ഇവരൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് കുറെ വാഴകൾ അതിൻ്റെ അകത്തിരുന്ന് കളിക്കുന്നുണ്ട്, അതിനൊന്നും എനിക്ക് ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഫൈനലി കപ്പ് ആർക്ക് കിട്ടുമെന്ന് മാത്രം നമ്മൾ ഡൗട്ടിലിരിക്കുകയാണ്. അത് അനീഷാണോ ഷാനവാസ് ആണോ അനുമോളാണോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ്. ഇവരിൽ മൂന്നിൽ ആരെങ്കിലും ഒരാളെ കപ്പ് കൊണ്ടുവത്തുള്ളൂ, ബാക്കിയെല്ലാം ചുമ്മാ അവിടെ കിടന്ന് ആ എന്തൊക്കെയോ കാട്ടി കൂട്ടുന്നു. എന്തായാലും ഫാമിലി പറ.
അവർ തമ്മിൽ അവിടെ അനീഷ ആയാലും അനുവൊക്കെ ഭയങ്കര ക്ലോസ് ആണ്, ഭയങ്കര കാര്യമാണ് അങ്ങോട്ട്.
ബിഗ് ബോസിനകത്ത് അനീഷുമായിട്ട് നല്ല ക്ലോസ് ആണെങ്കിലും പുറത്ത് ഈ ഫാൻസുകാർ തമ്മിൽ ചെറിയൊരു ഒരു ഡീഗ്രേഡിങ് നടക്കുന്ന.
സി, അത് തന്നെയാ നമ്മൾ പറയുന്നത്, ഭയങ്കരമായിട്ട് ഡിഗ്രേഡ് ചെയ്യുന്നുണ്ട്.
അതായത് അനുവിനെ അനുവിനെ കോംബോ വെച്ച് സിസ്റ്റർ ബ്രദർ എന്നുള്ള കോംബോ വെച്ച് തുടങ്ങി. ഫാൻസുകാർ തന്നെയാണ്, അവരുടെ ആർമിക്കാരാണ് തുടങ്ങിയത്. തുടങ്ങി നമ്മളല്ല അതൊന്നും സപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുവിനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ഓരോ യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള് അതിന്റെ എവിഡൻസ് ഉൾപ്പെടെ നമ്മളെ കയ്യിലുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് അനീഷിന്റെ ആർമിക്കാരാണ്. ഇവർക്ക് ഒഫീഷ്യൽ ഒരു പേജുണ്ടല്ലോ, അനീഷിന്റെ ബ്രദർ ഉൾപ്പെടെയുള്ള അഡ്മിൻ ആയിട്ടുള്ള പേജിൽ അനുവിനെ വളരെ മോശമായിട്ടാണ് കോൺവെർസേഷൻ നടത്തുന്നത്. ചാറ്റ് ഉൾപ്പെടെ.
ഓക്കെ, അതാണ് ഇവിടുത്തെ വിഷയം. അതിനു മുന്നേ ഞാനൊരു കാര്യം പറയാം. അനുമോളുടെ സഹോദരി കൊള്ളാല്ലേ, കറക്റ്റ് അനുമോള് പോലെ ഇരിക്കുന്ന ആ നീല ഉടുപ്പിട്ട സഹോദരി കറക്റ്റ് അനുമോളുടെ അതേ ഫേസ് കട്ട്. ഓക്കെ, അതെല്ലാം ഇവിടുത്തെ വിഷയം. നമ്മുടെ വിഷയത്തിലോട്ട് നേരെ പോവാം. അതായത് ഈ അനീഷിന്റെ സഹോദരൻ അടക്കമുള്ള ഫാൻ ഗ്രൂപ്പ്, അനീഷിന്റെ ഫാൻ ഗ്രൂപ്പ് അല്ലെങ്കിൽ ആ ആർമി പേജിൽ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ അനുമോളെ താഴ്ത്തിക്കെട്ടിയും ഡീഗ്രേഡ് ചെയ്ത് സംസാരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ പോസ്റ്റുകളും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നു, അങ്ങനത്തെ റീൽസ് അവർ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ സംസാരിക്കുന്നത്. ഓഫ് കോഴ്സ് അനീഷിന്റെ സഹോദരൻ ഉണ്ടെങ്കിൽ അവനടക്കം പെട്ടു. പിന്നെ ഇതൊക്കെ കണ്ടും കേട്ടും അനീഷിന്റെ സഹോദരൻ എന്തിനവിടെ ഇരിക്കുന്നു എന്നുള്ളൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. നിന്റെ ഭാഗത്തൊന്നും തെറ്റില്ലെങ്കിൽ എന്തിനാണ് ഇരിക്കുന്നത്? പിന്നെ ഞാൻ കണ്ടെടുത്തോളം കേട്ടെടുത്തോളം അവർക്ക് ഈ സോഷ്യൽ മീഡിയ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പോലും അറിയാമെന്ന് എനിക്ക് തോന്നണില്ല. സീരിയസിൽ പറയാൻ എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെയോ കാണുന്ന ആരൊക്കെ എന്തൊക്കെയോ കാണിക്കണം എന്നുള്ളൊരു മൈൻഡിൽ ഇരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അറിയില്ല കൂടുതലൊന്നും. പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് അനീഷും ഈ അനുമോളും ഒന്നും അങ്ങനത്തെ ഫൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരൊക്കെ നല്ല കൂട്ടായിട്ട് പോകുന്നു. പക്ഷെ പുറത്ത് ഈ ആർമിക്കാർ കിടന്ന് ഈ ചളിവാരി അടിയും കൂത്തിത്തിരിപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാ സീസണിലും ഉണ്ടേ. കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ ജാസ്മിന്റെ പേരൊക്കെ പറഞ്ഞ് ഓരോ വാഴകൾ വന്ന് കിടന്ന് സംസാരിച്ചതിനൊക്കെ അയ്യോ കാണണം, കാണാതിരിക്കാൻ വയ്യ. അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട് മുൻകാല സീസണിൽ. എന്നാൽ ഈ സീസണിൽ അതുപോലെയൊക്കെ വരുന്നതാ. ഇപ്പൊ അനീഷിന്റെ ആർമി അനുമോൾക്കെതിരെ, അതിന്റെ അകത്ത് അനീഷിന്റെ സഹോദരൻ മതിയല്ല, തീർന്നല്ല കേസ് വരും. പിന്നെ അനീഷിന്റെ സഹോദരനടക്കം പെടും. അവനാണെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും അവൻ പെടും. എന്തിനാണ് ഇങ്ങനത്തെ ഊള ഗ്രൂപ്പുകളിൽ കയറി ഇരിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ലെഫ്റ്റ് അടിച്ച് പോയിക്കൂടെ? ഇങ്ങനെ മറ്റൊരാളെ ഡീഗ്രേഡ് ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റൊരാളെ താഴ്ത്തി കെട്ടുന്ന ഗ്രൂപ്പുകളിൽ ഇരിക്കല്ലേ? ഇപ്പൊ നിങ്ങളുടെ ഫാൻ ഗ്രൂപ്പോ ആർമി ഗ്രൂപ്പോ ഒക്കെ ഉള്ള സമയത്ത് അതിലൊക്കെ ഇരിക്കുക, കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുക. അല്ലാണ്ട് മറ്റുള്ള കണ്ടസ്റ്റന്റിനെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കാട്ടിക്കൂട്ടുന്ന ഗ്രൂപ്പുകളിൽ കയറി ഇരിക്കാതിരിക്കുക, അതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ അഭിപ്രായമല്ലേ, അങ്ങനെ പറയാൻ പറ്റൂ.
ണ്ട്. പക്ഷെ നമ്മളിതൊന്നും പ്രതികരിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പുണ്ട്, അനുവിന് വേണ്ടി ഗ്രൂപ്പുണ്ട്, ആർമി ഗ്രൂപ്പും ഫാൻസ് ഗ്രൂപ്പും ഉണ്ട്. ഇതിന്റെ ലിങ്ക് നമ്മൾ എവിടെ ഇടുന്നത്? അനുവിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിലാണ് പബ്ലിക്കായിട്ട് ഇടുന്നു. ഒരുപാട് പേര് കയറുന്നു. ഇതിൽ കയറുന്നവരെല്ലാവരും മറ്റ് ആർമി ഗ്രൂപ്പിലെ മറ്റ് ആർമി ഗ്രൂപ്പിലെ അഡ്മിൻസ്, യൂട്യൂബേഴ്സ്, ഇതെല്ലാം ഈ ഗ്രൂപ്പിലുണ്ട്. നമ്മളെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, പബ്ലിക്കാക്കിയിട്ടിരിക്കുവാണ്. അതിൽ ഒരുപാട് പേരുണ്ട്. നമ്മൾ ചർച്ച ചെയ്യുമ്പോഴത്തേക്കും, അതായത് നമ്മൾ ഈ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ പിൻ ചെയ്തിട്ടിട്ടുണ്ട്, മറ്റും മത്സരാർത്ഥികളെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിക്കില്ലെന്ന് മാക്സിമം നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. പക്ഷേ ഇതൊരു നല്ല ഇത് അതിൽ അതിനകത്ത് നിന്ന് സ്പൈ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് മറ്റുള്ളവർക്ക് വോട്ട് മറിക്കുക, അതായത് മറ്റുള്ള മത്സരാർത്ഥിയെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിച്ചിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് യൂട്യൂബ്
അത് ശരിയാണ് കേട്ടോ. ഈ വോട്ട് മറിക്കുന്ന പരിപാടി എല്ലാം ഉണ്ട്, അതൊക്കെ ഞാനും അറിഞ്ഞത് തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഫൈനലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനഹൃദയങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ സ്നേഹം നേടിയത്, ജനഹൃദയങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ കയറിയിരിക്കുന്നത്, അവർ കപ്പ് കൊണ്ടുപോകത്തുള്ളൂ. അതിന് മുന്നേ വേറെ കളികളൊക്കെ നടക്കും. നേരത്തെ പോകണ്ട താമസിച്ചും താമസിച്ചുകൊണ്ട് നേരത്തെ പോകും. ഈ സംഭവം മാത്രമേ നടക്കത്തുള്ളൂ. ഫൈനൽ റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ ആർക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത് അവരെ ജയിക്കത്തുള്ളൂ. അത് വേറെ ഒന്നുമില്ല, വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ കഴിഞ്ഞ സീസണിൽ അത് നല്ല പോലെ അറിയാൻ പറ്റിയ ഒരു കാര്യമാണ്. ജിൻഡോ എന്ന് പറയുന്ന വാഴയാണെങ്കിലും അവന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവൻ ജയിച്ചതാ. സത്യം, സീരിയസ്ലി. അല്ലാണ്ട് എവട്ടെ ഈ സീസണിൽ അനുമോക്കാണ് സപ്പോർട്ടെങ്കിൽ അനുമോള്, ഷാനവാസിനാണെങ്കിൽ ഷാനവാസ്, അനീഷിനാണെങ്കിൽ അനീഷ്, ആരെങ്കിലുമൊക്കെ കൊണ്ടുപോട്ട്, നമുക്കൊന്നുമില്ല. പക്ഷെ ഫൈനൽ വരെ നമ്മൾ സത്യത്തിനൊപ്പം ന്യായത്തിനൊപ്പം നിൽക്കും. തെറ്റ് കണ്ടാ തെറ്റെന്ന് പറയും, ശരി കണ്ടാ തെറ്റ് ശരിയെന്ന് പറയും. അല്ലാണ്ട് നമുക്ക് വി ആറും ഇല്ല, ഒരു ഓപ്പും ഇല്ല, ഒരു തേങ്ങയും ഇല്ല.
അപ്പൊ അവരെന്ത് ചെയ്യും? ഇതിനെടുത്ത് അനുവിനെ ഡീഗ്രേഡ് ചെയ്ത് വേറെ ലെവലിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഇപ്പൊ നടക്കുന്നത്. നമ്മൾ പേഴ്സണലി പേഴ്സണലി ഒരുപാട് മെസ്സേജ് വരും.
ഇല്ല, പേഴ്സണലി നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട്, ഭയങ്കര റോങ് സെൻസിലുള്ള മെസ്സേജസ് വരുന്നുണ്ട്. നമ്മൾ അതിന് കംപ്ലൈന്റും ചെയ്തിട്ടുണ്ട്. ഈവൻ അമ്മ ആൾക്കും വരുന്നുണ്ട്, എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, കുറെ വൃത്തികെട്ട ഫോട്ടോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ, എനിക്ക്
അങ്ങനെ ഒരുപാട് മെസ്സേജസ് നമുക്കും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു,
അപ്പൊ അനുവിനൊരു ലൈഫ് ഉള്ളതല്ലേ? പക്ഷെ നമ്മൾ അതിനകത്ത് അനു അനീഷായിട്ട് ഒരു പ്രശ്നവും ഇല്ല.
ഒരു പ്രശ്നമില്ല, വെരി ക്ലോസ്.
പക്ഷെ അതിന് ഇവിടെ അനീഷ് ആർമി ചെയ്യുന്ന എന്തിനാണ്? അനുവിനെ അനുവിനെക്കാട്ടിലും അനീഷിന് വോട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ്. അവൾക്കൊരു ലൈഫ് ഉള്ളതാണ്. അത് നമുക്ക് ഒട്ടും ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ എവിഡൻസും നമ്മളെ കയ്യിലുണ്ട്. ഒരിക്കൽ നമ്മൾ നമ്മുടെ അനുവിന്റെ ഇൻസ്റ്റ ഞാനും ചേച്ചിയെ കൈകാര്യം ചെയ്യുന്നത്, അതിനകത്ത് നമ്മൾ സ്റ്റോറി ഇട്ടു. അതായത് ഈ പേജുകളെല്ലാം കൂടെ വെച്ച് ഈ ഇടയ്ക്ക് രണ്ടു ദിവസം മുന്നേ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം,
ഈ വൃത്തികെട്ടവന്മാര് കാരണം അകത്തുള്ള കണ്ടസ്റ്റന്റിനും കൂടി നാണക്കേട്. അനീഷാണെ അപ്പാവിയെ പോലെ അവന്റെ കാര്യം നോക്കി പോകുന്നു. യാവന്മാര് വേട്ടാവളിയന്മാര് കാരണം ഇപ്പൊ അവനും കൂടി നാണക്കേടായി. എന്താ വല്ലാത്ത അവസ്ഥ. ഈ വിവരദോഷികളെ കൊണ്ട് തോറ്റ് സീരിയസ്ലി. ഇതിപ്പോ കേസ് കൊടുക്കുമ്പോ അനീഷിന്റെ സഹോദരനും പെടും. ഹൂ, അനീഷിനാണെങ്കിൽ ആകെ മൊത്തം നാറ്റം കേസ് പോകും. അവനാണെങ്കിൽ ആർമി തേങ്ങ എന്തെന്നുപോലും അറിയുന്നില്ലായിരിക്കും. ഇവന്മാർ എന്താണ് തേങ്ങ എന്നെ ഇവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന് പോലും അറിയുന്നില്ലായിരിക്കും. വല്ലാത്ത അവസ്ഥയുടെ വല്ലാത്ത അവസ്ഥ. സീരിയസ്ലി പറയാലോ, പരിതാപകരമാണ്.
പേജുകളെല്ലാം വെച്ചിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കും, ഉറപ്പാ.
അല്ല, ഇതിന് ഇതിന് അഗേൻസ്റ്റ് നമ്മൾ കംപ്ലൈന്റ് ചെയ്യും അങ്ങനെയാണെങ്കിൽ.
ഇനി പറ്റില്ല. അവൾക്കൊരു ലൈഫ് ഉള്ളതാ, അവൾക്കൊരു ലൈഫ് ഉള്ളതാ, അത് വെച്ച് കളിക്കാൻ പറ്റില്ല. എല്ലാവരും ഗെയിമിന്റെ പാർട്ടായിട്ട് തന്നെ അതിനകത്ത് പോയത്. ഇനി ഇത് ഇത് നമുക്കിനി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അത്രയ്ക്ക് ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കായാലും ഇൻസ്റ്റയായാലും ഇതാരാ ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നത്? വെറുതെ ആരും വീഡിയോ കട്ട് ചെയ്ത് വീഡിയോ ഇടത്തില്ല, ഇല്ലേ? ഒരാളെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി വെറുതെ നിങ്ങൾ ചെയ്യുമോ? നിങ്ങൾ വെറുതെ വെറുതെ ചെയ്യുമോ? ഇല്ല. ആർമിക്കാർ തന്നെയാണ് ഇതിന് മെനക്കെട്ട് ലൈവ് കണ്ട് അതിന് നെഗറ്റീവ് ആക്കാൻ വേണ്ടിയുള്ള കമന്റ്സ് എല്ലാം ചെയ്ത് എല്ലാം
സി, എന്നിട്ട് എല്ലാരും പോയി കഴിയുമ്പോ അനുവിന്റെ ആൾക്കാരാണ്, പി ആർ ആണ് അവരെയൊക്കെ കളഞ്ഞത്.
പി ആർ ആണ് അവരെ ഏറ്റെടുക്കുന്നത്.
എന്ത് ചെയ്യാനാണ്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അനുവിന്റെ പി ആർ ആണ് അവര് പോവാൻ കാരണം, ജിഷിൻ
അനുവിന്റെ പി ആർ ആണ് ചെയ്യണം.
അത് അവസാനം അതങ്ങനെയാണ് കേട്ടാ. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. എന്ത് വന്നാലും അവസാനം അനുമോളുടെ തലയിലിരിക്കും പ്രശ്നം. ലാലേട്ടൻ വന്ന് തൂക്കിയാലും അനുമോളെ തൂക്കും, അകത്തുള്ളവർ തൂക്കിയാലും അനുമോളെ തൂക്കും, പുറത്തുള്ളവർ തൂക്കിയാലും അനുമോളെ തൂക്കും. എല്ലാം അനുമോളുടെ നെഞ്ചത്ത. അവൾ എന്ത് ചെയ്യുന്നു എന്താ സത്യം, ഒരു പൊട്ടിപ്പെണ്ണിനെ പോലെ അവൾ എന്തൊക്കെയാ അവളുടേതായ രീതിയിൽ ജെന്യൂനിറ്റി കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അവസാനം എന്തൊക്കെ വന്നാലും അവളുടെ തലയിൽ. അതൊരു പ്രപഞ്ച സത്യമാണ്. ആ, അങ്ങനെയാണല്ലോ കീഴ്വഴക്കം.
കാരണം എന്ത് അങ്ങനെ ഒന്നും തന്നെ അവിടെ ഒന്നും നടന്നിട്ടില്ല.
ഇതെങ്ങനെയാ വോട്ട് മറിക്കുന്നത്? അതായത് വോട്ട് മറിക്കുന്ന അനുവിന്റെ ഗ്രൂപ്പിൽ ചർച്ച നടത്തി വോട്ട് മറിക്കുന്നതാണ് പറയുന്നത്.
നിങ്ങളെല്ലാം ഗ്രൂപ്പ് കോമൺ ആയിട്ട് കാണാവുന്നതേ ഉള്ളൂ.
എങ്ങനെയാണെന്നറിയാമോ? അനുവിന്റെ ഗ്രൂപ്പ് ഒരു പബ്ലിക് ഗ്രൂപ്പാണ്. ആർക്ക് വേണം നിങ്ങൾക്ക് ആർക്ക് വേണം നിങ്ങളും കാണും, അതിനകത്ത് മെമ്പേഴ്സായിട്ട് കാണും. എനിക്കറിയാം പല യൂട്യൂബേഴ്സ് ആ മെമ്പേഴ്സിൽ അതിനകത്തുണ്ട്. ഇവരെന്ത് ചെയ്യും? വന്ന് ചാറ്റ് നടത്തും. ഇന്ന ആൾക്ക് ഇന്ന വോട്ട് മറിക്കാം എന്ന് ചാറ്റ് നടത്തി ഇതിന്റെ വോയിസ് ക്ലിപ്പും ചാറ്റും ഉൾപ്പെടെ യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കും. അപ്പൊ അവരെന്തോ വിചാരിക്കും, നമ്മളിവിടെ നമ്മളാണ് ചാറ്റ് നടത്തിയത്. മനസ്സിലായോ? ഇതിന് പുറത്ത് പോയി അനു അനുവിന്റെ ആൾക്കാർ ഇതിനെതിരെ പ്രവർത്തിക്കുന്നു എന്ന് കാണിച്ചിട്ട് അനുവിനെ ഡിഗ്രേഡ് ചെയ്യും. ഇതാണ് സത്യത്തിൽ നടക്കുന്നത്. നമുക്കിതിൽ ഒരു പങ്കുമില്ല.
അല്ല, ആരാ ഇങ്ങനത്തെ നാറിയ പരിപാടി ചെയ്ത്? ഏത് യൂട്യൂബറാ? ഞാൻ സത്യത്തിൽ ഒരുത്തന്നെയും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ആരെങ്കിലും വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ താഴെ കമന്റ്. അങ്ങനെ വെടല പരിപാടി ചെയ്യുന്ന അവനെ കൊണ്ടെങ്കിൽ അവനെ നമ്മൾ തലക്ക് വന്നേ, പിന്നെ നമ്മളെന്തിനാ ഇവിടെ തച്ചു വെച്ചോണ്ടിരിക്കുന്നത്? നമ്മൾ ഉറപ്പല്ലേ? അങ്ങനെ ആരാ വെടല പരിപാടി ചെയ്യുന്നത്? ഏത് യൂട്യൂബറാ ഇങ്ങനെ വോയിസ് കൊണ്ടിട്ട് അനുമോളെ ഡിഗ്രേഡ് ചെയ്യുന്ന? ഞാൻ ആരെ കണ്ടിട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽ ആരും പെട്ടിട്ടില്ല. ഏത് ഊളയടാ അത്?
മിനും ഒരാളെ ഡിഗ്രേഡ് ചെയ്ത് ചെയ്യരുതെന്നും ചെയ്യണ, അതായത് ഒരു അഡ്മിനും പറഞ്ഞിട്ടില്ല. അതായത് നമ്മൾ മാക്സിമം ആൾക്കാരെ നല്ല രീതിയിൽ സംസാരിച്ച് അതിനകത്ത് കൊണ്ടുപോകാനാണ് നോക്കുന്നത്. പക്ഷെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അതിനകത്ത്. കാരണം നമ്മുടെ ഗ്രൂപ്പെല്ലാം എന്തോന്നാണ് ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്നത്, ആർക്ക് വേണോ കയറി, ഓപ്പൺ ഗ്രൂപ്പ് അല്ലേ, അപ്പൊ ആർക്ക് വേണോ കയറാം.
ഓപ്പൺ ഗ്രൂപ്പ് അല്ലേ, അപ്പൊ ആർക്ക് വേണമെങ്കിലും അതിൽ കയറാം. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
നമുക്ക് എത്രത്തോളം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ കൈ നിൽക്കുന്നില്ല. ഇപ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ ഡിഗ്രേഡ് ചെയ്യാണ്. തൊട്ട് നമുക്ക് എന്റെ കൊച്ചിന്റെ ലൈഫ് വെച്ചാണ് അവർ കളിക്കുന്നത്.
ലൈഫ് വെച്ച് കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ തിരിച്ച് ലൈഫ് വെച്ച് കളിക്കണ്ട, അടിച്ച് അണ്ണാക്കി കൊടുക്കണം. പിന്നെ ജീവന്റെ കേസൊക്കെ കണ്ടില്ലേ, ഓരോരുത്തന്മാർ വന്നിട്ട് വായി തോന്നുന്നതൊക്കെ വിളിച്ച് പറയുന്നത്. പക്ഷേ ഒരു രീതിയിലും അതൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാനത് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇനി ആവശ്യം വന്നാൽ കൊടുക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അനുമോളെന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് ഒരിക്കൽ ഒരു പ്രാവശ്യത്തെ ചാറ്റിലൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് അവളുടെ ക്യാരക്ടർ എന്താണെന്ന്. അതുകൊണ്ടാണ് പിന്നെ ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പം അവള് നൈസായിട്ട് പോകുന്നു അവളുടെ കാര്യങ്ങൾ നോക്കി. ഈ കുത്തിത്തിരിപ്പോ അല്ലെങ്കിൽ പിന്നീന്ന് കുത്തോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ഇപ്പോഴും ലേറ്റസ്റ്റ് ആയിട്ട് ഈ ആദിലയുടെ ഒക്കെ കൂട്ടത്ത് കൂടിയുള്ളൊരു ഗെയിം കളിക്കുന്നത് കൊണ്ട് എവിടെയോ ഒരു സംഭവം നെഗറ്റീവ് അനുമോൾക്ക് വരുമെന്നുള്ളൊരു തോട്ട് എനിക്ക് അടിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഇവള് ഈ ബാക്കിൽ നിന്ന് കുത്ത ആ പരിപാടിയൊന്നുമില്ല. അവളെ കൂടെ ആര് നിൽക്കുന്ന അവരുടെ കൂടെ ജെന്യൂനായിട്ട് നിൽക്കും. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആ ഒരു ജെന്യൂനിറ്റി ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് അതിൻ്റെ അകത്തുള്ള പലരും ഈ അനീഷ് ഷാനവാസും ഒഴികെ പലരും കുത്തലുണ്ട്. സാബു മാനില്ല കേട്ടോ, അവൻ പാവം എന്തിനു വന്നെന്തോ എങ്ങോട്ടോ വഴിയെ പോയപ്പോ പിടിച്ച് ബിഗ് ബോസ് കയറ്റി വിട്ടതായിരുന്നു. വല്ലാത്ത അവസ്ഥ. ഇനി അനീഷിന്റെ ആർമി പറയുന്ന നമുക്കൊന്ന് വായിച്ചു നോക്കാം. പ്രിയമുള്ളവരെ, വ്യക്തമായി പറയാം, ഞങ്ങളുടെ അനീഷ് ആരാധകർ സംഘം എന്തുവാണ് ഇത്, അനീഷിനെ പിന്തുണയ്ക്കാൻ വേണ്ടി നിലകൊള്ളുന്നു. ഇത് അനീഷിന്റെ അതേ വാക്കുകൾ പോലെ മലയാളത്തിന്റെ ചാടുല്യം നിറച്ചിട്ടാണല്ലോ വായന. ആ ആരെയും ആക്രമിക്കാൻ വേണ്ടിയല്ല. അനീഷിന്റെ സഹോദരനെ അനാവശ്യമായി ഇതിലേക്ക് കൊണ്ടുവരുന്നത് തികച്ചും അന്യായവും ആ പ്രഹസ് എന്തോന്ന് അപ്രസ്ത വായിക്കാൻ പറ്റുന്നല്ലോ എഴുതി വേണം, സുപ്രഭാതം പോലെ എന്ന് എഴുതി വയ്ക്കാതെ. ഞങ്ങളുടെ ഗ്രൂപ്പിനെ കുറിച്ച് തെറ്റായ കഥകൾ പ്രചരിപ്പിക്കുന്നത് അനാവശ്യമായി നാടകം സൃഷ്ടിക്കുകയേ ഉള്ളൂ. അനുമോളെയോ അവരുടെ കുടുംബത്തെയോ കുറിച്ച് ഞങ്ങൾ നിഷേധാത്മകമായി പെരുമാറുന്നില്ല. അടിസ്ഥാനരഹിതമായ ഈ അവകാശ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് കാണുന്നത് നിയോ എന്തോ നിശോചകനമാണ്. ആരടാ ഇത് എഴുതിയത്? പോട്ട്. വസ്തുതകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിരപരാധികളെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നതും നിർത്തുകയും ചെയ്യാം. വോട്ടിനു വേണ്ടി കുടുംബങ്ങളെ പോലും ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വിടാമെന്ന് ആരും കരുതണ്ട. അനീഷ് ആർമി എന്ന പേരിൽ അനീഷിനെ കുറ്റപ്പെടുത്താൻ വരെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ചിലർ ശ്രമിക്കുന്ന വളരെ ദയനീയമായ കാര്യങ്ങളാണ് ഇതൊക്കെ എന്ന് തന്നെ പറയും. ഞാൻ ഒരു കാര്യം ഒറ്റ വാക്കിൽ അങ്ങോട്ട് പറഞ്ഞുതരാം, ഒരു വാക്കി പറ്റില്ല, രണ്ട് വാക്കി പറഞ്ഞുതരാം. അതായത് ഈ പുറത്ത് കിടന്ന് കുറെ ആർമികളും കൂർമികളും കിടന്ന് അടി വയ്ക്കുന്നത് ദയവ് ഇതാരും മൈൻഡ് ചെയ്യില്ല. ഇതൊന്നും വിവരവും ബോധമില്ലാത്ത കുറെ ടീംസാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടി വയ്ക്കുന്നത്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഒരു മൂന്ന് മാസം അതിനൊക്കെ എന്തോ ഒരു അടി വെക്കാനുള്ളൊരു ഒരു ഒരു തുറുപ്പ് ചീട്ടായിട്ട് എടുത്തുകൊണ്ട് നടക്കുകയാണ്. മൈൻഡ് ചെയ്യരുത്. നമ്മൾ ബിഗ് ബോസ് കാണുക, അതിൻ്റെ അകത്ത് അവരെന്താണ് ചെയ്യുന്നതെന്ന് നോക്കുക, നമുക്കത് കണ്ടിഷ്ടപ്പെട്ട് നമ്മൾ വോട്ട് കൊടുക്കുക, അതേ ഉള്ളൂ. പിന്നെ പുറത്തുള്ള കാര്യങ്ങൾ കുത്തിപ്പൊങ്ങി വന്നു കഴിഞ്ഞാൽ, ഇവരുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ കുത്തിപ്പൊക്കി വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ജഡ്ജ് ചെയ്ത് അഭിപ്രായം പറയും. അല്ലാണ്ട് നമ്മളായിട്ട് ആരുടെ ലൈഫിൽ പോയിട്ട് തോണ്ടി മാന്തി വരാനൊന്നും ഇല്ല.
സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞാൽ അഭിപ്രായം പറയും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അല്ലാണ്ട് ഈ ആർമിയും കൂർമിയും കിടന്ന് അടിവെക്കുന്നൊന്നും ഒരു മനുഷ്യൻ മൈൻഡ് ചെയ്യാൻ നിൽക്കില്ല. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അനുമോളുടെ ഫാമിലി എടുത്തായാലും എനിക്ക് അതേ പറയാനുള്ളൂ. യവന്മാർ അവിടെ കിടന്ന് എന്തേ കാണിക്കട്ടെ. പിന്നെ നിങ്ങളെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് ന്യായീകരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അത് തെളിയിച്ചുകൊണ്ട് നിങ്ങളുടേതായ വ്യൂ പോയിന്റുകൾ പറയുകയോ ചെയ്യുകയൊക്കെ ചെയ്യുക. അല്ലാണ്ട് ഇതിന്റെ പുറകെ നടന്നിട്ട് വേറെ ഗുണമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പറ്റിയ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.